ഇഫ്താർ സ്നേഹസംഗമവും സമൂഹ നോമ്പുതുറയും നടത്തി. കറ്റാനം മഹല്ല് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കറ്റാനം മഹല്ല് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം ഒരുക്കിയത്. ഇതോടനുബന്ധിച്ച് സമൂഹ നോമ്പ് തുറയും നടത്തി. മങ്ങാരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വിവിധ സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ ഉൾപ്പെടെ ആയിരത്തിലധികം പേർ പങ്കെടുത്തു.
ഇഫ്താർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്നേഹ സംഗമമാണ് ഇന്ന് അറഫ പാലസ് ഓഡിറ്റോറിയത്തിൽ മങ്ങാരത്ത് വെച്ച് ഈ നടക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സകല അനീതികൾക്കും അസമത്വത്തിനുമെതിരെ ഉള്ള ഒരു സ്നേഹ സംഗമം കൂടിയാണ് പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ കറ്റാനം മഹല്ല് സംരക്ഷണ സമിതി ആദ്യമായി നമ്മുടെ ഈ പ്രദേശത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ള സ്ത്രീ, പുരുഷ, കുട്ടികളടക്കമുള്ള എല്ലാ വിഭാഗം ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഇഫ്താർ സ്നേഹ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ സംഘടിപ്പിക്കുന്നത് പ്രധാനമായും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമെല്ലാം ഉള്ള ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. അതായത് ഏതെങ്കിലും ഒരു സമുദായം മാത്രം പ്രതികരിക്കുകയല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചൊന്നായി ചേരുമ്പോഴാണ് അതിനൊരു കൂട്ടായ്മ ഉണ്ടാകുന്നത്.
ഇലിപ്പിക്കുളം പ്രദേശത്തെ മതസൗഹാർദ്ദവും സാഹോദര്യവും വിളിച്ചോതുന്നതായിരുന്നു ചടങ്ങ്. News bureau, Kattanam.